ആലപ്പുഴ വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് ചട്ടമ്പിസ്വാമികളുടെ തിരുജയന്തി ആഘോഷവും സർപ്പക്കാവിലെ പ്രതിഷ്ഠാവാർഷികവും നടന്നു. പത്തനംതിട്ട ഋഷിജ്ഞാന സാധനാലയ മഠാധിപതി സ്വാമിനി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി മഹാജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ വള്ളികുന്നത്തുള്ള വിദ്യാധിരാജപുരത്ത് ജീവകാരുണ്യദേവൻ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റി എഴുപത്തിരണ്ടാം തിരുജയന്തി ആഘോഷവും വിദ്യാധിരാജപുരത്തെ സർപ്പക്കാവിലെ പ്രതിഷ്ഠാവാർഷികവുമാണ് നടന്നത്. പത്തനംതിട്ട ഋഷിജ്ഞാന സാധനാലയം മഠാധിപതി സ്വാമിനി ജ്ഞാനാഭിഷ്ടാനന്ദ ഗിരി മഹാജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമാജത്തിൽ നിലനിൽക്കുന്ന സകലവിധ മൂല്യച്യുതികളെയും അകറ്റുന്നതിന്, പരിപൂർണമായി ഇല്ലാതാക്കുന്നതിനുള്ള ഏക മാർഗം അദ്വൈജ്ഞാനമാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള ശേഷി ആചാര്യവര്യൻ ഇവർക്ക് പകർന്നു നൽകിയല്ലോ എന്ന ഒരു ഹൃദയംഗമമായ ആനന്ദമാണ് എനിക്കിവിടെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ തോന്നുന്നത്.
വിദ്യാധിരാജ international president doctor D M Vasudevan അധ്യക്ഷനായിരുന്നു.
സ്വാമികളെ ഈ സദസ്സിന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഔന്നത്യം അറിയുന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും. എങ്കിലും ഒന്ന് രണ്ട് വാചകങ്ങൾ പറയുന്നത് എന്റെ കടമയായിട്ട് ഞാൻ കരുതുന്നു. ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച ഒരു യോഗി എന്ന നിലയിലാണ് അദ്ദേഹത്തെ നമ്മൾ തീർച്ചയായും കാണേണ്ടത്.
ജനറൽ സെക്രട്ടറി പെരുമുറ്റം രാധാകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. നെയ്യാറ്റിൻകര വിദ്യാധിരാജ വേദാന്ത പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എം വി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Sweden school of Shanti director Swami Shanti Prasad ജയന്തിദിന സന്ദേശം നൽകി. വിദ്യാധിരാജ international Chennai chapter doctor A Vijayaraghavan, doctor R Raman Nair, Gopakumaran Nair, doctor L Sulochanadevi, Vidyadhiraja international D B M advocate Bhavana Unnikrishnan, Shyamnath എന്നിവർ പ്രസംഗിച്ചു. ഗവേഷകൻ എസ് വിമൽകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാധിരാജപുരം സർപ്പക്കാവിൽ പ്രതിഷ്ഠാവാർഷികവും സർപ്പബലിയും നടന്നു. News bureau, Charummood.